അപ്പൊ എങ്ങനെയുണ്ട് ചോദിച്ചില്ല ഉണ്ണിയപ്പം?
കിട്ടിയില്ല
നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ണിയപ്പം ഉണ്ട്.
ചേച്ചി. ചേച്ചി ഹഗ് ചെയ്യണം, കിട്ടിയില്ല.
ഹഗ്ഗിയൊന്നും കിട്ടിയില്ല.
അല്ല,
വാടി മോളെ മുത്ത് കിട്ടിയോടാ?
ആ കിട്ടി കിട്ടി.
ഇന്നത്തെ ഹൈലൈറ്റ് ബോംബെ ടൈലേഴ്സിനെക്കാളും ഉണ്ണിയപ്പമാണ് തോന്നുന്നു അല്ലേ ചേച്ചി?
അല്ല, ബോംബെ ടൈലേഴ്സിന് എപ്പോഴും നമ്മളെ നാടകത്തിന് ഒരു ചായയും ഒരു ഉണ്ണിയപ്പവും അതൊക്കെ നമുക്ക് അപ്പായി അപ്പായിസ് ഫുഡ് പ്രോഡക്ട്സ്.
മീനാക്ഷി ചേച്ചി, ഈ ഒരു സ്ഥലത്തിന് അത്രയും ഒരു പ്യൂരിറ്റി കൊടുക്കുന്നുണ്ടാണ്.
ഈ നാടകത്തിൽ അഭിനയിക്കുന്നത്
വിനീത വിനീതേട്ടാ, നമ്മളുടെ വിനീതേട്ടൻ്റെ നിൽക്കാവോ? ഒരുമിച്ച് ചേർത്ത് പിടിച്ച്. ഇതൊക്കെ മോഡേൺ അല്ലേ? മോഡേൺ ലുക്കല്ലേ?
ഇല്ല, ഞാൻ ആളുടെ മൂവി
ഒന്ന് ഒന്ന് ചേർന്ന് നിൽക്കാവോ? കിട്ടിയില്ല. ഓക്കെ.
ഞാൻ ശരിക്കും ഇവിടെ ചാലക്കുടിയാണ്. ഇവിടെ ഉണ്ടാവും. ഏട്ടാ.
കഴിച്ചോ കഴിച്ചോ.
കാണണേ.
ഞങ്ങളത്രയില്ല.
ഈ ആഴ്ചത്തെ മറിമായേ നിങ്ങളെല്ലാരും കാണണേ. നിങ്ങളാണ് മെയിൻ വിഷയം. പ്രമോഷൻ അല്ല,
അത്രയും കയറ്റി വെക്കല്ലേ.
നിങ്ങളുടെ നിങ്ങളെ പോലെ ഒരുപാട് ക്യാമറകളുണ്ട് മറിമായത്തില്. കാണണേ ഈ ആഴ്ചത്തെ മറിമായം. നിങ്ങളാ വിഷയം.
ആണോ?
ആ,
ആ, നമ്മൾ
ചില ചോദ്യങ്ങളും ചില ക്യാപ്ഷനുകളും.
നമ്മൾ വിഷയമാണല്ലേ?
അതെ അതെ, നിങ്ങൾ ശരിക്കും വിഷയാ
അപ്പൊ കാണാം.
പുള്ളി പുള്ളിക്ക് ജെന്റിൽമാൻ ഓഫ് അവാർഡ് കിട്ടിയതാ.
അല്ലേ പൊന്നു? ആർക്കാ? എന്താ പാട്?
ജെന്റിൽമാൻ.
അതെയാ?
ആ, ജെന്റിൽമാൻ മീഡിയ അവാർഡ്.